പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് മാലു. ഞാൻ പാലാരൂപത അമ്പാറനിരപ്പേൽ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞങ്ങൾ ഉടമ്പടി എടുത്തത്. ഇപ്പം ഞാൻ മസ്കറ്റിലൊരു നേഴ്സായിട്ട് വർക്ക് ചെയ്യുവാണ്. ഞങ്ങൾ രണ്ട് മാസം മുന്നേ ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി ഞങ്ങൾ ഫ്രണ്ട് ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് രണ്ട് വഴി റോഡ് ക്രോസ് ചെയ്ത് വേണം ഞങ്ങൾക്ക് പോകാൻ. അപ്പം ഞങ്ങൾ അഞ്ച് പേര് ഒരു റോഡ് ക്രോസ് ചെയ്ത് വേറൊരു റോഡ് ക്രോസ് ചെയ്യാൻ വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ അവിടെ രണ്ട് വണ്ടികൾ തമ്മിൽ കൂട്ടിയിടിച്ച് പുറകെ വന്ന വണ്ടി മേളിൽ വന്ന വണ്ടിയുടെ മണ്ടയ്ക്ക് കയറി ഞങ്ങൾ നിന്നിരുന്ന സ്ഥലത്തേക്ക് ഞങ്ങളുടെ ദേഹത്തേക്ക് മറിഞ്ഞു വീണു. അത് നല്ല സ്പീഡിലാണ് വണ്ടി വന്നത്. പുറത്തൊക്കെ ഉള്ളവർക്കറിയാം നല്ല സ്പീഡാണ് വണ്ടിക്ക്. അവിടെ അങ്ങനെ വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടുക എന്നുള്ളത് വളരെ ചുരുക്കമാണ്. അപ്പം ഞങ്ങളുടെ ദേഹത്തേക്ക് മറിഞ്ഞു വീണു. തൽഫലമായി എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മൂന്ന് പേര് അപ്പം അവിടെ വെച്ച് തന്നെ മരിച്ചു. ഞാനും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ചേച്ചി മാത്രമാണ് രക്ഷപ്പെട്ടത്. ഞങ്ങൾ ഒരാറ് മീറ്ററോളം ദൂരത്ത് വണ്ടി ഇടിച്ച് തെറിച്ച് വീണു. എനിക്ക് ആ സമയത്ത് ഞാനിതൊന്നും ഓർക്കുന്നില്ല. അമ്മ എന്തോ കാലിനെന്തോ ഒരു വേദന, അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഞങ്ങൾ അവിടെ കിടന്ന് നിലവിളിച്ചെങ്കിലും അവിടുത്തെ ഒരു നിയമം അനുസരിച്ച് പെണ്ണുങ്ങളെ ആണുങ്ങൾ അങ്ങനെ വന്ന് സഹായിക്കാറില്ല. അപ്പോൾ അത് ഒരു പെണ്ണുങ്ങൾ തന്നെ വരണം. അപ്പോൾ അതുവരെ ഞങ്ങൾ റോഡിൽ കിടന്നു. ഞങ്ങൾ കുറേ കരഞ്ഞു. പിന്നെ ഞങ്ങളുടെ സ്റ്റാഫുകൾ ഓടി വന്ന് ഞങ്ങളെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഒരാറ് മീറ്ററോളം തെറിച്ച് വീണെങ്കിലും ഞങ്ങൾക്ക് വേറെ ഒരപകടങ്ങളും വേറെ ഒരു പരിക്കുകളോ ഒന്നും പറ്റിയില്ല. ഞങ്ങളുടെ കാലിന് ഫ്രാക്ചറായി, രണ്ട് ബോൺ ഒടിഞ്ഞു, കാല് തൂങ്ങിപ്പോയി. എങ്കിലും ഞങ്ങൾക്ക് വേറെ തലയ്ക്കോ കൈക്കോ അങ്ങനെ യാതൊരു അപകടവും ഞങ്ങൾക്ക് പറ്റിയില്ല. ഞാൻ എന്നും ഡ്യൂട്ടിക്ക് പോകുമ്പോൾ മാതാവിൻ്റെ കാശ് രൂപത്തെ തൊട്ട് പ്രാർത്ഥിക്കും, മാതാവിൻ്റെ തൈലം തൊട്ട് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. അന്നും ഞാൻ ഡ്യൂട്ടിക്ക് പോയപ്പോൾ കൊന്ത ചൊല്ലി മാതാവിനെ വിളിച്ചു പോയതാ. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടായിരിക്കും ഞങ്ങൾക്ക് ജീവൻ തിരിച്ചു കിട്ടി. ഞങ്ങളുടെ വേറെ പ്രത്യേകിച്ച് പരിക്കുകളൊന്നും കൂടാതെ ഞങ്ങൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റി. എനിക്കൊരു കുഞ്ഞുണ്ട്, കൊച്ചിനെ കാണാനുള്ള ഭാഗ്യം കിട്ടി. ഞങ്ങൾക്ക് പഴയൊരു ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ടൈം എടുക്കുമെങ്കിലും ഞങ്ങളുടെ കാല് സുഖമായി വരണം. ഞങ്ങൾക്ക് സർജറി ചെയ്തു. അന്ന് ഭയങ്കര സീരിയസ് ആയെങ്കിലും ആ സമയത്തെല്ലാം ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിൽ ഉടമ്പടി തൈലം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ എന്നും പുരട്ടി പ്രാർത്ഥിക്കും. അതിൻ്റെ ഫലമായി ഒര ഒന്നൊന്നര ആഴ്ചയോളം ഹോസ്പിറ്റലിൽ കിടന്നെങ്കിലും ഞങ്ങൾക്ക് പരിപൂർണമായിട്ട് കാല് സർജറി ചെയ്ത് സുഖപ്പെട്ട് തിരിച്ചു വരാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചേച്ചിയോട് ഞാൻ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു, ചേച്ചി ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു, ചേച്ചി ഉടമ്പടിയിലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും പറഞ്ഞു, നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഒറ്റൊരു ഫലം കൊണ്ട് മാത്രമാണ് നിങ്ങൾ രണ്ടുപേരും രക്ഷപ്പെട്ടത്. നിങ്ങളെ മാതാവ് ഒരു ഉള്ളം കൈ ശരിക്കും താങ്ങുകയാണ് ചെയ്തത്, നിങ്ങളെ എടുത്തു മാറ്റി വെച്ച പോലെ നിങ്ങൾ രണ്ടുപേരും മാറിക്കിടക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അന്നേരം ഭയങ്കര വിഷമായിരുന്നു, മാതാവേ കാലിങ്ങനെ ആയി പോയല്ലോ, ഇനി പെട്ടെന്ന് നമ്മൾ ഓടി നടന്നിട്ട് പെട്ടെന്ന് ഇരുന്ന ഒരവസ്ഥയായി പോയപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു ആ സമയത്ത്. അപ്പോഴൊക്കെ ആദ്യമേ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കും, മാതാവേ എങ്കിലും ഇത്രയെല്ലാം ഞാൻ പ്രാർത്ഥിച്ചിട്ടും ഉടമ്പടി എടുത്തിട്ടും മാതാവേ എനിക്കിങ്ങനൊരു അപകടം പറ്റിയില്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമം. അപ്പം പിന്നെ ഞാൻ ഓർ ഇങ്ങനെ സാക്ഷ്യങ്ങൾ ആ സമയത്ത് ഞാൻ വിഷമം വരുമ്പോൾ പെട്ടെന്ന് സാക്ഷ്യം എടുത്ത് കാണും. അപ്പം ഇങ്ങനെ ഓരോ സാക്ഷ്യങ്ങളിൽ പറയും, ഉടമ്പടി എടുത്തിട്ടുണ്ട്, മാതാവ് നിങ്ങളെ കാത്തുകൊള്ളും, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. പിന്നെ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ ഞാനൊരു വചനം കണ്ടു, ജെറമിയ ഇരുപത്തൊമ്പത് പതിനൊന്ന്, നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്, നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. പിന്നെ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇരുന്ന് ഇരിപ്പാണ്ട് ഇങ്ങനെ ഓർക്കുമ്പം വിഷമം വരും. അപ്പം തന്നെ മനസ്സിലേക്ക് ഇങ്ങനെ വചനം വരും, എന്തിനാ വിഷമിക്കുന്നത്, ദൈവം ഉണ്ടല്ലോ കൂടെ, മാതാവ് ഉണ്ടല്ലോ കൂടെ, നീ എന്തിനാ വിഷമിക്കുന്നത് എന്നിങ്ങനെ മനസ്സിലേക്ക് ഓടി വരും. പിന്നെ വിഷമം പോകും. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ കൂടെയുള്ള ചേച്ചിയായിട്ട് ഞാൻ സംസാരിച്ചപ്പം ചേച്ചി എന്നോട് പറഞ്ഞു, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നമ്മൾ കൃപാസന മാതാവിൻ്റെ കുഞ്ഞുങ്ങളാ, നമ്മളെ ഒരിക്കലും മാതാവ് കൈവിടത്തില്ല, നമുക്ക് പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റും. നമ്മുടെ കാല് പൊട്ടലുണ്ടായി, അവർ നന്നായിട്ട് തന്നെ സർജറി ചെയ്തു, ടൈം എടുക്കും, ബട്ട് നമുക്ക് നമ്മുടെ പഴയ ജീവിതത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാൻ പറ്റും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു, മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് എനിക്കിപ്പോൾ ഇവിടെ വന്ന് ഈ അൾത്താരെ വന്ന് ഈ സാക്ഷ്യം പറയാനും എൻ്റെ പഴയ ജീവിതത്തിലേക്ക് എനിക്ക് തിരിച്ചു വരാനും പറ്റിയത് എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. മാതാവ് നമ്മൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളെ കൈവിടത്തില്ല. വിഷമങ്ങൾ നമുക്ക് വരും, പക്ഷെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണെങ്കിലും നമ്മുടെ വിഷമം പോകും. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാലിൽ കാല് ശരിക്കും ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്കൊരു കമ്പി, ജീവനില്ലാത്തൊരു കമ്പിയുടെ ഫീലിങ്ങാണ് നമ്മുടെ കാലിന്. നമ്മളെപ്പോഴും കാല് നമ്മുടെ ഒറിജിനലായിട്ടുള്ള ഒരു കാലും ഇത് കമ്പിയൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടും ഭയങ്കര വ്യത്യാസമാണ്. അപ്പം ഞാനിങ്ങനെ പല സമയത്ത് ഓർക്കും, ഇങ്ങനെ കാല് കാണുമ്പോൾ ഒരു വിഷമം. അപ്പം ഞാൻ ഓർക്കും, മാതാവേ എൻ്റെ കാല് എന്നിങ്ങനെ ഓർക്കുമ്പോൾ പെട്ടെന്ന് മാതാവിൻ്റെ രൂപം മനസ്സിലേക്ക് വരും, നീ വിഷമിക്കരുത്, നിനക്ക് സുഖപ്പെടും എന്നിങ്ങനെ പറയും. പിന്നെ കാ എല്ലാവരും എന്നോട് പറയും, വിഷമിക്കരുത്, നീ ഉടമ്പടി എടുത്തതല്ലേ, മാതാവ് നിന്നെ കാത്തുകൊള്ളും, നിനക്കൊരു നിനക്കൊന്നും പറ്റത്തില്ല കുഞ്ഞെ, കാലിന് പറ്റിയതല്ലേ ഉള്ളൂ, നിനക്ക് രക്ഷപ്പെടും, നീ സുഖമായിട്ട് വരും. അത് കേൾക്കുമ്പോൾ നമുക്കൊരാശ്വാസം. ഞാൻ പിന്നെ മാതാവിൻ്റെ അടുത്ത് പോകും, മാതാവിൻ്റെ രൂപത്തെ പോയിരുന്ന് പ്രാർത്ഥിക്കും. മാതാവേ എന്നെ കൈവിടരുത്, എനിക്ക് നടക്കാൻ പറ്റണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. മാതാവ് അന്നേരം ചിരിക്കുന്ന പോലെ എനിക്കിങ്ങനെ തോന്നും. ഞാൻ പിന്നെ അത് വഴി തിരിച്ചു പോരും, പിന്നെ ബെഡേ വന്നിരിക്കും. നമുക്ക് പെട്ടെന്നുണ്ടായ ഒരു വിഷമം നമുക്ക് പെട്ടെന്ന് മാതാവിനോട് പറയുമ്പോൾ അത് മാറും. അങ്ങനെ തിരിച്ചൊരു ജീവിതം തന്ന മാതാവിന് ഒരായിരം നന്ദി. പിന്നെ എൻ്റെ എനിക്ക് വളരെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു വിദേശത്ത് പോയി ജോലി ചെയ്യണമെന്നുള്ളത്. അതിങ്ങനെ പലതവണ ഇങ്ങനെ നോക്കി വരും, ആലോചിച്ച് വരും. അപ്പം എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് മുടങ്ങിപ്പോകും. അങ്ങനെ എൻ്റെ കല്യാണം കഴിഞ്ഞു, ഒരു കൊച്ചായി. അത് കഴിഞ്ഞപ്പോഴും ഞാനിങ്ങനെ ആഗ്രഹിക്കും വിദേശത്ത് പോയി ജോലി ചെയ്യണം എന്ന് ഞാനിങ്ങനെ ആഗ്രഹിക്കും. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ഇൻ്റർവ്യൂ വന്നു മസ്കറ്റിലേക്ക്. ഞാനിങ്ങനെ ഇൻ്റർവ്യൂവിന് പോയി. പോകുന്നതിന് മുന്നേ ഇവിടെ വന്ന് അച്ഛനെ കണ്ടു, അച്ഛൻ പ്രാർത്ഥിച്ചു. ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. എൻ്റെ കയ്യിൽ ടെക്സ്റ്റോ ഒന്നുമില്ലായിരുന്നു. എൻ്റെ കയ്യിലാകെ ഇവിടുത്തെ ഒരു കൊന്തയും എൻ്റെ കാശുരൂപം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനത് പിടിച്ച് പ്രാർത്ഥിക്കും. അപ്പം എൻ്റെ ചുറ്റും ഇരിക്കുന്ന ഒരു ഫുള്ള് പഠിത്തമാണ്, ലാപ്ടോപ്പിൽ ടെക്സ്റ്റ് ബുക്കിൽ എല്ലാം പഠിക്കുക. ഞാൻ എൻ്റെ കയ്യിലൊന്നുമില്ല, എൻ്റെ ഈ കൃപാസന മാതാവിൻ്റെ ഒരു കൊന്തയും ഒരു കാശുരൂപം മാത്രമേ ഉള്ളൂ. ഞാനത് മുറുകെ പിടിക്കും. എല്ലാവരും പഠിക്കുമ്പോൾ ഞാൻ എൻ്റെ ഉള്ളം കൈ തുറന്ന് നോക്കും, മാതാവേ കൈവിടല്ലേ, ഞാൻ പ്രാർത്ഥിക്കും. പിന്നെ കൈ അടച്ചു പിടിക്കും. അപ്പം എല്ലാവരും എന്നോട് ഓരോ സംശയം ചോദിക്കും, പഠിക്കുന്നില്ലേ, നോക്കുന്നില്ലേ. എനിക്ക് സത്യം പറഞ്ഞാൽ എന്താ നോക്കേണ്ടതൊന്നും എനിക്കറിയത്തില്ല. ഞാനൊന്ന് പഠിച്ചി പഠിച്ചിട്ടുണ്ടോയെന്ന് വെച്ചാൽ വീട്ടിൽ വെച്ച് ജസ്റ്റ് നോക്കി, അല്ലാതെ ഇവിടെ വന്നിട്ടൊന്നുമില്ല. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂവിന് കയറി. അപ്പം എൻ്റെ ഫ്രണ്ട് കയറിയ ഞാൻ ഇരുന്നിടത്തെ മെൻറ്റേഴ്സ് ഇച്ചിരി ടഫായിരുന്നു. അപ്പോൾ അവരെൻ്റെ ഫ്രണ്ട് കയറിയ അഞ്ച് പേരെയും ഫെയിലാക്കി. അപ്പോൾ അടുത്തത് ഞാനാ പോകുന്നത്. അപ്പോൾ എന്നോട് എൻ്റെ കൂടെയുള്ള ആൾ പറഞ്ഞു, അടുത്തയാൾ നീയാ, നിൻ്റെ അവസ്ഥ എന്താവുമെന്ന് അറിയില്ല, അഞ്ചു പേരും പോയി എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ മാതാവിനെ ഒന്ന് നോക്കി കാശുരൂപത്തിലോട്ട് ഞാൻ കൈ അടച്ചു പിടിച്ചു. ഞാൻ പോയി. ഞാൻ ഇൻ്റർവ്യൂവിന് ചെന്നിരുന്നു. അവരെന്നോട് ക്വസ്റ്റ്യൻ അവരെന്നോട് പറഞ്ഞു ടൈമിങ് സ്റ്റാർട്ട് ചെയ്യുക, ഫിഫ്റ്റീൻ മിനിറ്റ്സാ, ടൈമർ ഓണാക്കി കഴിഞ്ഞാൽ ഞങ്ങളൊന്നും പറയത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ പറഞ്ഞു. ഇൻ്റർവ്യൂ തുടങ്ങി. എന്തൊക്കെയോ കുറേ ക്വസ്റ്റ്യൻസ് എന്നോട് ചോദിച്ചു. എനിക്കറിയത്തില്ല, എന്നോട് ആരോ പറഞ്ഞു തരുക, ഇങ്ങനെ ഇതെല്ലാം പറയാൻ പറഞ്ഞു തരുക. ഞാൻ അതേപോലെ തന്നെ പറയുന്നു. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഞാൻ സ്റ്റക്കായിപ്പോയി. ഞാൻ ഓർത്തു എനിക്കിനി പറയാൻ പറ്റത്തില്ലല്ലോ. ഞാൻ പെട്ടെന്ന് കൈ തുറന്നു മാതാവിനെ ഒന്നുകൂടെ മുറുക്കെ പിടിച്ചു. ഞാൻ പറയാൻ തുടങ്ങി. അപ്പോൾ അവരെന്നോട് പറഞ്ഞു കുഴപ്പമില്ല, പറയാൻ തുടങ്ങിക്കോ. ഞാൻ പിന്നെ പറയാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ഫിഫ്റ്റീൻ മിനിറ്റ്സായി, ടൈമർ ഓഫായി. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഞങ്ങൾ ഇത്രയും ഇൻ്റർവ്യൂ എടുത്തിട്ട് ഞാൻ ഇത്രയും നല്ലൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടില്ല, അത്ര നന്നായിട്ട് നീ പെർഫോം ചെയ്തു, നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട, you are already selected എന്ന് പറഞ്ഞു. ഞാൻ ശരിക്കും ഞാൻ എനിക്കറിയത്തില്ല, ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു പോയി. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. പക്ഷേ ഇത്രയും എന്നെ മാതാവ് സഹായിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പ്രതീക്ഷകൾക്ക് അപ്പുറം എന്നെ മാതാവ് സഹായിച്ചു. എനിക്കൊരു വെപ്രാളമോ ഒന്നും എനിക്ക് തോന്നിയില്ല. ഞാൻ അവർ ചോദിക്കുന്നു, അപ്പം തന്നെ ആൻസർ പറയുന്നു. എനിക്കറിയത്തില്ല എങ്ങനെയാ വരുന്നതെന്ന് എനിക്കറിയത്തില്ല. മാതാവ് പുറകെ നിന്ന് പറഞ്ഞു തരുന്നതായിരിക്കും ചിലപ്പം. ഞാനത് അങ്ങനെ പറഞ്ഞു. അവരെൻ്റെ ഫോമിൽ ത്രീ സ്റ്റാർ ഇട്ട് തന്നു. അപ്പം ഞാൻ ഓർത്ത് എല്ലാ വേറെ ആരുടെയും പേപ്പറിൽ ഇങ്ങനെ വര കണ്ടിട്ടില്ല. അപ്പം ഞാൻ ഓർത്ത് ഇതെന്താണാവോ എൻ്റെ പേപ്പറെ മാത്രം. അപ്പം ഞാൻ അവിടെ കൊണ്ടുപോയി ഒരു അഡ്മിനിസ്ട്രേഷനിൽ കാണിച്ചു. അപ്പം അവർ പറഞ്ഞു, നിൻ്റെ പെർഫോമൻസ് കണ്ടിട്ട് അവർ നിനക്ക് ത്രീ സ്റ്റാർ ഇട്ടിരിക്കുന്ന, നീ അത്രയും എക്സലൻറ്റാ, അതുകൊണ്ടാണ് നീ ഒന്നുകൊണ്ട് പേടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും എനിക്കറിയത്തില്ല ഇതിൽ ഫാമിലി വിസ ഉണ്ടെന്നോ ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ എന്നും പോ അവിടെ ചെന്നു. ലാസ്റ്റ് ഒരു കൗണ്ടറുണ്ട്, അവിടെയാണ് നമുക്ക് എക്സ്പ്ലനേഷനൊക്കെ തരുന്നത്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് ഫാമിലി വിസയുണ്ട് കേട്ടോ, അപ്പം അതിൻ്റെ കൂടെ ഒരു പേപ്പറെ സൈൻ ചെയ്യണം. അപ്പം ഞാൻ ഓർത്ത് ഇതൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ, അപ്പം ഇതെങ്ങനെ? അപ്പം എൻ്റെ ഫ്രണ്ട് ചേച്ചിയോട് ഞാൻ ചോദിച്ചു, ചേച്ചി ഇങ്ങനെ പറയുന്നു, ഇത് ശരിയാണോ? അപ്പം അവർ പറഞ്ഞു, അതെ അതെ മോളെ, എനിക്കറിയത്തില്ലായിരുന്നു, ഇപ്പോഴാണ് ഞാനും അറിഞ്ഞത് എന്ന് പറഞ്ഞു. ഞാൻ അവിടെ വെച്ച് പേപ്പറിൽ സൈൻ ചെയ്തു. എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, പോകുമ്പോൾ എല്ലാവരുമായിട്ട് പോകണം. തന്നെ നിൽക്കുമ്പം കൊച്ചും ചെറുതായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടൊന്നുമില്ല. എങ്കിലും വിദേശത്ത് പോകണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ സൈൻ ചെയ്തു. ഞാൻ ചെന്ന് ആറ് മാസത്തിനുള്ളിൽ എനിക്ക് എൻ്റെ ഹസ്ബൻഡിനെയും കൊച്ചിനെയും വിദേശത്തേക്ക് കൊണ്ടുപോകാൻ പറ്റി. ഞങ്ങളങ്ങനെ ഫാമിലിയായിട്ട് അവിടെ താമസിക്കുമായിരുന്നു. പിന്നെ പ്രോമെട്രിക് എക്സാമിന് പോയി. അന്നേരം ഈ കാശുരൂപം കൊന്തയും മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഞാൻ അന്നേരം മുറുക്കെ പിടിക്കും, മനസ്സിന് വിഷമം വരുമ്പം കാശുരൂപം മുറുക്കെ പിടിക്കും. അപ്പം മാതാവ് നമ്മളെ ചേർത്ത് നിർത്തുന്ന പോലൊരു തോന്നൽ എനിക്കുണ്ടാകും. ഞാൻ ആ സമയത്ത് മുറുക്കെ പിടിച്ച് പ്രാർത്ഥിക്കും. ഓരോ കമ്പ്യൂട്ടറിലായിരുന്നു എക്സാം. ഓരോ എക്സാമിൻ്റെ ആൻസറും ചെയ്ത് കഴിയുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, മാതാവേ അമ്മയുടെ സാക്ഷിയായി എന്നെ ഉയർത്തണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് അടുത്ത ബട്ടൺ ക്ലിക്ക് ചെയ്യും. അപ്പോൾ ആ ക്വസ്റ്റിനും ഏകദേശം അറിയാവുന്നതായിരിക്കും, അപ്പം തന്നെ ആൻസർ ചെയ്യും. പിന്നെ ഞാൻ പ്രാർത്ഥിക്കും, മാതാവേ അമ്മയുടെ സാക്ഷിയാക്കി എന്നെ ഉയർത്തണേ, എന്നെ കൈവിടരുതേ മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. പിന്നെ ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യും. അങ്ങനെ ക്വസ്റ്റ്യൻ എല്ലാം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ സബ്മിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഞെക്കിയാലേ മാർക്ക് വരുവുള്ളൂ. അപ്പം അത് ഞെക്കാനൊരു പേടിയാ, മാതാവ് എന്തായിരിക്കും? അന്നേരം ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്, എന്തിനാ പേടിക്കുന്ന, മാതാവുണ്ടല്ലോ. പിന്നെ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി സബ്മിറ്റ് ചെയ്തു. അപ്പോൾ നല്ല മാർക്ക് തന്ന ദൈവം എന്നെ സഹ മാതാവെന്നെ സഹായിച്ചു. അതിന് മാതാവിന് ഒരായിരം നന്ദി. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിലും എൻ്റെ കുഞ്ഞിൻ്റെ ചുണ്ടിൻ്റെ താഴെയായിട്ട് ഒരു അരിമ്പാറ വന്നു. അപ്പം കുഞ്ഞിനത് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. ഞങ്ങൾക്ക് ഒരു ഉമ്മ തരുമോ ഒന്നും ചെയ്യത്തില്ല, ചോദിച്ചു കഴിഞ്ഞാൽ മാറിപ്പോകും. അത് ഒരു അവസാനമായപ്പോൾ ഒരു അരിയോളം മുഴുത്തു, അത് പറഞ്ഞു പോകുന്നില്ല. ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇരുപത്തെട്ട് തരം അരിമ്പാറകളുണ്ട്, അതിലൊരു തരം അരിമ്പാറയാണിത്.
ഇത് പോ ഇത് അഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്ത് കളയാം, അല്ലാതെ പോകത്തില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ പറഞ്ഞു, ഞങ്ങളപ്പോൾ തീരുമാനിച്ചു, ഏതായാലും മാതാവിൻ്റെ തൈലം ഉണ്ടല്ലോ, മാതാവ് നമ്മളെ കൈവിടത്തില്ല, മാതാവിനോട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളെന്നും തൈലം തൊട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ആ സമയത്ത് തന്നെയാണ് ഹസ്ബൻഡിൻ്റെ കയ്യിൽ കുറേ അരിമ്പാറകൾ ഇങ്ങനെ വന്നു, തുരുതുര അരിമ്പാറ. കൊച്ചിനെ എടുക്കാനൊക്കെ ഒരു പേടിയായിരുന്നു, കൊച്ചിന് പടരുമോന്ന്. അത് കഴിഞ്ഞ് ഞങ്ങൾ അതിനും ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കും, തൈലം തൊട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കും. മാതാവ് കൈവിടത്തില്ല എന്നൊരു ഉറപ്പുണ്ടായിരുന്നു. ആ വിശ്വാസം ഞങ്ങളെ മുൻപോട്ട് നടത്തി. ആ സമയത്ത് ഞങ്ങൾ ഈ കൃപാസനത്തിലെ സാക്ഷ്യങ്ങൾ കാണും. അന്നേരം എല്ലാം കുറേ ഇങ്ങനെ അരിമ്പാറകൾ മാറി എന്നുള്ള സാക്ഷ്യങ്ങളായിരിക്കും ഞങ്ങൾക്ക് കാണുന്നത്. അപ്പം ഞങ്ങൾ ഓർക്കും, ദൈവം മാതാവ് തരുന്ന സാക്ഷ്യങ്ങളാണ്, നമ്മുടെ അരിമ്പാറയും മാറും, നമ്മളും സാക്ഷ്യം പറയും. ഇപ്പം എത്ര പേരായി അരിമ്പാറ മാറിയതിനെ പറ്റി സാക്ഷ്യം പറഞ്ഞിരിക്കുന്നത്. അത് വന്നു കഴിയും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങളങ്ങനെ എന്നും പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഏഴാം ദിവസം ഇങ്ങനെ പൊറ്റം പോലെ കറുത്തു വന്നിട്ട് തന്നെ അതങ്ങ് പൊഴിഞ്ഞു പോയി. എങ്ങനെയെന്ന് അറിയത്തില്ല, ചൊറിച്ചിലില്ല, ഒരു കുഴപ്പവും ഇല്ല. രാവിലെ എണീറ്റുമ്പോൾ പൊറ്റം പോലെ വന്നു. പതുക്കെ ചുരണ്ടി നോക്കിയപ്പോഴത്തേക്കും അതങ്ങ് പൊഴിഞ്ഞു പോയി. കൊച്ചിൻ്റെ തന്നെ കൊച്ചിനെ കുളിപ്പിച്ച സമയത്ത് തോർത്തുകൊണ്ട് മുഖം ഒപ്പിയപ്പോൾ അത് തന്നെ അങ്ങ് പൊഴിഞ്ഞു പോയി. കൊച്ചിനൊരു വേദനയോ ഒന്നും തോന്നിയില്ല. അത് കൊച്ചിനത് ഭയങ്കര സന്തോഷമായിരുന്നു. എപ്പോഴും അതേ പിടിക്കുമായിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ മുഖം കഴിക്കുമ്പോഴൊക്കെ അതൊരു ബുദ്ധിമുട്ടായിരുന്നു. അതെല്ലാം മാതാവ് ഞങ്ങൾക്ക് മാറ്റി തന്നു. മാതാവിനോടുള്ള ഉറച്ച വിശ്വാസം, മാതാവ് ഞങ്ങളെ കൈവിട്ടില്ല. ഞങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം മാതാവ് സാധിച്ചു തന്നു. മാതാവിനും ഈശോയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. കാരുണ്യപ്രവർത്തികൾ ഞങ്ങൾ ഇവിടുന്ന് പത്രം കിട്ടുമ്പം പത്രം ഞങ്ങളെല്ലാവർക്കും വിതരണം ചെയ്യും. പാവങ്ങളെ സഹായിക്കും, ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കും. പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അവർക്കൊക്കെ ഞാൻ സാക്ഷ്യം കേട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ അവർക്കൊക്കെ സാക്ഷ്യം അയച്ചു കൊടുക്കും. അപ്പോൾ അവർ എന്നോട് ചിലപ്പോൾ വിഷമങ്ങളൊക്കെ പറയുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ സാക്ഷ്യം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതേ വിഷമങ്ങളുള്ളവരിവിടെ സാക്ഷ്യം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറയും, ചേച്ചി ഈ സാക്ഷ്യം ഒന്ന് കേട്ട് നോക്ക്, ചേച്ചി കേട്ട് പ്രാർത്ഥിക്ക് എന്ന് പറയും. അങ്ങനെ അവരത് കേൾക്കും. അങ്ങനെ മൂന്നാലഞ്ച് പേര് ഇവിടെ വന്ന് എൻ്റെ കൂട്ടത്തിലുള്ളവർ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അവരും പറഞ്ഞു, ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ നമുക്കൊരു ആശ്വാസമാണ്, നമുക്കൊരു ബലമാണ്, നമ്മുടെ കൂടെ ആരോ ഉണ്ട്, നമ്മുടെ മാതാവ് നമ്മുടെ കൂടെ ഉണ്ട്, നമ്മളെ ഒന്നും നമുക്കൊന്നും സംഭവിക്കില്ല, നമ്മുടെ കൂടെ എന്ത് വന്നാലും മാതാവ് ഉണ്ട് എന്നൊരു ബലം നമുക്കുണ്ട് കൊച്ചേ. അതുകൊണ്ട് കൊച്ച് ഞാൻ ഈ പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ എന്നോട് പറയാറുണ്ട്.
സങ്കീർത്തനത്തിൻ്റെ നൂറ്റി പത്തൊമ്പതിൻ്റെ നാൽപ്പതിൽ നമ്മൾ ഇങ്ങനെ കാണുന്നുണ്ട്, ഇതാ അങ്ങയുടെ പ്രമാണങ്ങളെ ഞാൻ അഭിലഷിക്കുന്നു, അങ്ങയുടെ നീതിയാൽ എന്നിൽ പുതുജീവൻ പകരണമേ. മാലു മാത്യു എന്ന സഹോദരിയാണ് നമ്മളോട് തൻ്റെ ജീവിതത്തിലുണ്ടായ ഉടമ്പടി അനുഭവ സാക്ഷ്യം ഇപ്പോൾ പങ്കുവെച്ചത്.
മരണത്തെ മുഖാഭിമുഖം കണ്ട് ജീവനിലേക്ക് തിരിച്ചു വന്ന ഒരു സഹോദരി ജീവനോടെ നമ്മുടെ മുൻപിൽ നിന്ന് സാക്ഷ്യം പറയുമ്പോൾ അത് ഉടമ്പടിയുടെ ഒരു വലിയ സാക്ഷ്യമായിട്ട് തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ താൻ ആയിരിക്കുമ്പോൾ വിശ്വസ്തത പുലർത്തുമ്പോൾ തനിക്ക് മാതാവ് തന്ന നന്മകളെക്കുറിച്ചാണ് ഈ സഹോദരി പറഞ്ഞത്. നമ്മൾ കേട്ടു, അഞ്ച് പേര് ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ മൂന്ന് പേര് മരണപ്പെടുന്നു, എന്നാൽ രണ്ട് പേര് രക്ഷപ്പെടുന്നു. ആ രണ്ടു പേരും പരിശുദ്ധ അമ്മയുമായിട്ട് ഉടമ്പടി ചെയ്ത വ്യക്തികളായിരുന്നു എന്നാണ് ഈ സഹോദരി പറഞ്ഞത്. അതുപോലെ തന്നെ തൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് പരിശുദ്ധ അമ്മ തന്നോട് കൂടെ ആയിരിക്കുകയും തനിക്ക് മെറിറ്റ് ഇല്ലായിരുന്നിട്ടും not my merit but my grace എന്ന ആ ഒരു പ്രിൻസിപ്പളിൻ്റെ അടിസ്ഥാനത്തിൽ പരിശുദ്ധ അമ്മ പ്രവർത്തിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഒരു മെറിറ്റും ഇല്ലായിരുന്നിട്ടും പരിശുദ്ധ അമ്മ തൻ്റെ കൂടെ ആയിരുന്നു കൊണ്ട് ദൈവകുമാരൻ്റെ കൃപയാൽ ഈ സഹോദരിക്ക് സംരക്ഷണം നൽകി ഈ സഹോദരിയെ കാത്തുപരിപാലിച്ചു എന്നുള്ളതാണ് ഈ സഹോദരി നമ്മളോട് പങ്കുവയ്ക്കുന്ന സാക്ഷ്യം. പരിശുദ്ധ അമ്മയുടെ കാശുരൂപവും ഉടമ്പടി തൈലവുമൊക്കെ ജീവിതത്തിൽ ഉടനീളം ഉപയോഗിക്കുമ്പോൾ ഈ സഹോദരിയുടെ ജീവിതത്തിൽ അത് വലിയ സംരക്ഷണമായിട്ട്, കരുതലായിട്ട്, കാവലായിട്ട് കടന്നു വരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഈ സഹോദരിയോടൊപ്പം ഈശോയ്ക്കും പരിശുദ്ധ കന്യകാമറിയത്തിന് നന്ദി പറയാം. ഇനിയുള്ള ജീവിതകാലം കൂടുതൽ വിശ്വാസത്തോട് ഇവർ ജീവിക്കുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ഇവരുടെ ഈ സാക്ഷ്യത്തെ പ്രതി, ഇവരുടെ ഉടമ്പടി ജീവിത സാക്ഷ്യത്തെ പ്രതി പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് കരങ്ങളടിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.